ചരിത്രമുറങ്ങുന്ന kottayam സി എം എസ് കോളേജിന്റെ ഉൾത്തളങ്ങൾ വർണ്ണങ്ങളുടെ സമ്മേളന വേദിയാവുകയാണിപ്പോൾ. ചിത്രകാരൻ ഉദയകുമാർ നേതൃത്വം നൽകുന്ന kottayam ആർട്സ് ഫൗണ്ടേഷനും kottayam സി എം എസ് കോളേജും ചേർന്ന് മൂന്ന് ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്ന ചിത്രകലാ ക്യാമ്പ് കോളേജിൽ തുടങ്ങി. കേരള ലളിതകലാ അക്കാദമി സെക്രട്ടറി എൻ ബാലമുരളീകൃഷ്ണൻ ചിത്രകലാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇന്ന് കലുഷിതമായ ഒരു അന്തരീക്ഷത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഇന്ത്യൻ സമൂഹം നമ്മുടെ കേരളത്തിൽ അതിൻ്റെ റിഫ്ലക്ഷൻ വല്ലാതെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നവോത്ഥാന കാലത്തിന് മുമ്പുള്ള പ്രാചീന തലത്തിൽ ഉള്ള ചിന്തകളുമായി അന്ധവിശ്വാസങ്ങളുമൊക്കെയായി നമ്മുടെ കേരള സമൂഹവും മാറുമോ എന്ന് ഭയക്കുകയാണ്. കാര്യം അതിനുള്ള സ്രോതസ്സുകൾ പല സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ കേരളത്തിലേക്ക് വന്ന് വന്നു കഴിഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആശയതലങ്ങളിൽ ഈ പിന്നെ ഒരു ജാതീയപരവും വർഗീയപരവുമായിട്ടുള്ള ഭിന്നിപ്പുകൾ നിലനിൽക്കുന്ന ഒരു സമൂഹമാണ്. അപ്പോൾ ആ അതിനെ അതിജീവിക്കാൻ കലയ്ക്കും സാഹിത്യത്തിനുമുള്ള കഴിവ്, അതിനെ പ്രതിരോധിക്കാൻ ഈ കലയ്ക്കും സാഹിത്യത്തിനും വലിയ കഴിവുകളാണുള്ളത്. അത് ഈ കലകളിലൂടെ നടക്കണം. ഇത്തരം ഗ്രൂപ്പുകൾ, ഇത്തരം പ്രവണതകൾ അത്തരം ഒരു ആശയധാരയ്ക്ക് കൂടി രൂപം കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുപ്പതോളം ചിത്രകാരന്മാർ ക്യാമ്പിൽ പങ്കെടുക്കുന്നു. ക്യാമ്പിന്റെ ഒന്നാം ദിവസം തന്നെ പ്രായഭേദമന്യേ അണിനിരന്ന നിരവധി കലാകാരന്മാരുടെ കലാസൃഷ്ടികൾക്കാണ് സി എം എസ് കോളേജ് വേദിയായത്. ആർട്ട് വോക്ക് എന്ന പേരിലൊരുക്കിയ സി എം എസ് കോളേജിന്റെ മുൻകാല ക്യാമ്പുകളിൽ നിന്നുള്ള ചിത്രങ്ങളും ശില്പങ്ങളുമടങ്ങിയ പ്രദർശനവും ചിത്രകലാപ്രേമികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. News bureau, Kottayam.